നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു അമേരിക്ക പശ്ചിമേഷ്യയിലെ യുദ്ധമുഖത്ത് കാലെടുത്തു വെച്ചത്. പക്ഷേ അമേരിക്ക എടുത്തത് ഉചിതമായ തീരുമാനമല്ല എന്ന പരാമർശങ്ങളാണ് പരക്കെ ഉയരുന്നത്. അമേരിക്ക തുടങ്ങിവെച്ച മഹായുദ്ധം ഇപ്പോൾ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണെന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതേ തുടർന്ന് പശ്ചിമേഷ്യയിലെ അമേരിക്കൻ സൈനികരടക്കം കടുത്ത ആശങ്കയിലാണ് നിലകൊള്ളുന്നത്. ഇറാനും അവരുടെ പ്രോക്സികളും ഇനി എന്തൊക്കെ നടപടികൾ സ്വീകരിക്കുമെന്നതാണ് പരക്കെ ആശങ്കയുളവാക്കാനുള്ള കാര്യം. എന്നാൽ ഇറാൻ ഇതാ അതിന്റെ പ്രത്യാക്രമണങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെതിരെ ഒരു മിസൈൽ പെരുമഴ തന്നെയാണ് ഇപ്പോൾ ഇറാന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ഇറാൻ ആണവ കേന്ദ്രങ്ങളെ അമേരിക്ക ആക്രമിച്ചതിന് ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുകയാണ് ഇറാൻ. ഇസ്രയേലിലേക്ക് മുപ്പത് മിസൈലുകൾ അയച്ചെന്നാണ് തെല്ലവീവിലും ജെറുസലേമിലും സ്ഫോടനമുണ്ടാക്കിയെന്നും ഇറാൻ സൈനിക വക്താവ് അറിയിച്ചു. അതിശക്തമായ ആക്രമണങ്ങൾ തന്നെയാണ് ഇസ്രയേലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പത് മിസൈലുകളെങ്കിലും ഹൈഫയിൽ മാത്രം പതിച്ചെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. മിസൈൽ ആക്രമണത്തെ തുടർന്ന് ഹൈഫയിലെ നിരവധി കെട്ടിടങ്ങൾ നിലംപതിക്കുകയായിരുന്നു. ഇസ്രായേലിലെ പത്തിടങ്ങളിലാണ് മിസൈൽ നേരിട്ട് പതിച്ചത്. ഹൈഫയിലും തെല്ലവീവിലും ജെറുസലേമിലും ഒരേ സമയമാണ് ആക്രമണം നടത്തിയത്. ബെൻഗുരിയോൺ എയർപോർട്ട്, ബയോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്രങ്ങൾ, കമാൻഡ് കൺട്രോൾ സെന്ററുകൾ എന്നീ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇറാൻ അതിന്റെ ആക്രമണം അഴിച്ചുവിട്ടത്. തെല്ലവീവിന്റെ ചില ഭാഗങ്ങളിൽ മിസൈലുകൾ നേരിട്ട് പതിക്കുകയായിരുന്നു. തെല്ലവീവിലെ നെസിയോണിയയിലെ തകർന്ന കെട്ടിടത്തിൽ ഇരുപത് പേരോളം കുടുങ്ങിക്കിടക്കുന്നതായും ഇസ്രയേൽ ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമായി തുടരുകയാണ്. ഇറാന്റെ തിരിച്ചടിയെ തുടർന്ന് ഇസ്രയേലിൽ മുഴുവൻ അപായ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ആക്രമണത്തെ തുടർന്നുണ്ടായ ഭീകരമായ ദൃശ്യങ്ങളും ഇസ്രയേൽ മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഖൈബർ മിസൈലുകൾ ആദ്യമായി ഇറാൻ ഉപയോഗിച്ചു എന്നാണ് സൈന്യം വ്യക്തമാക്കുന്നത്. പ്രത്യാക്രമണത്തിന് മുതിരരുതെന്ന ട്രംപിന്റെ ഭീഷണിയെ തള്ളിക്കൊണ്ടാണ് ഇറാൻ അതിന്റെ ശക്തമായ തിരിച്ചടി നടത്തിയിരിക്കുന്നത്. നേരത്തെ ആക്രമണത്തെ ഭയന്നുകൊണ്ട് ഇസ്രയേൽ വിമാനത്താവളങ്ങൾ അടച്ചിരുന്നു. ഇറാന്റെ പ്രത്യാക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ പ്രതിരോധ സേന രാജ്യത്തെ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും ഇപ്പോൾ അവശ്യ സഞ്ചാരങ്ങൾ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. സ്കൂളുകളും ജോലി സ്ഥലങ്ങളുമെല്ലാം അടച്ചിടുകയും ചെയ്യും. പുലിമടയിൽ കയറി കളിച്ച അമേരിക്കയ്ക്കും ഇസ്രയേലിനും പണി പുറകെ വരുന്നതേയുള്ളൂ എന്ന് തന്നെയാണ് ഇതൊക്കെ തെളിയിക്കുന്നത്.